നമസ്കാരം. കേരളത്തിലെ പ്രസിദ്ധമായ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളുടെ ഭാഗമായ കൊല്ലം ജില്ലയിലെ ആനന്ദവല്ലീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രവും കൊല്ലം രാമേശ്വരം മഹാദേവ ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. കേരളത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ ട്രെയിൻ മാർഗം ഈ രണ്ട് ക്ഷേത്രങ്ങളിലേക്ക് വന്നു പോകാൻ സാധിക്കും, അതുപോലെ തന്നെ ഇവിടുത്തെ ദർശന രീതികളൊക്കെ എന്തൊക്കെയാണ്, ദർശന സമയങ്ങൾ എന്താണ്, ഇവിടുത്തെ വഴിപാട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അങ്ങനെ എല്ലാം അടങ്ങിയ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. താമസ സൗകര്യങ്ങളും കാര്യങ്ങളും ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എനിക്ക് തരുന്ന കണക്ക് ഒരു ലൈക്ക് തന്ന് സഹായിക്കണം. ഇനി നമ്മൾക്ക് ട്രെയിൻ മാർഗം വരുമ്പോൾ എങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നു ചേരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ട് അറിയാം. ട്രെയിൻ മാർഗം നമ്മൾ വരുമ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ അത് നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. എല്ലാ ജില്ലകളിൽ നിന്നും, മിക്ക ജില്ലകളിൽ നിന്നും നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്ക് വരാൻ ട്രെയിൻ മാർഗം എളുപ്പം വരാൻ സാധിക്കുന്നതാണ്. റെയിൽവേ സ്റ്റേഷൻ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേ വലത് സൈഡിലായിട്ടൊരു വഴി കാണാം, ഇടത് സൈഡിലായിട്ടൊരു വഴി കാണാം. നമുക്ക് ഈ ഇടത് സൈഡിലൂടെ വഴിയിലൂടെ വേണം, അതായത് പ്രൈവറ്റ് ബസ് കയറി വേണം നമുക്ക് ശിവക്ഷേത്രങ്ങളിലേക്ക് പോകാനായിട്ട്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ നിങ്ങൾക്കൊരു ഹോട്ടൽ കാണാൻ സാധിക്കുന്നതാണ്. അത്യാവശ്യം ഫാമിലിക്കൊക്കെ ഇവിടെ റൂം എടുക്കാൻ സാധിക്കുന്നതാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ഈ ഒരു റൂംസും റെസ്റ്റോറൻറ്റും എല്ലാം കൂടെ ചേരുന്നത്. പിന്നെ കോൺഫറൻസ് ഹാള് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാറെന്ന് എഴുതിയേക്കുന്നതിൻ്റെ അപ്പുറത്തായിട്ട് ബാറും ഉണ്ട്. ഇതിൻ്റെ ഇവരെ തന്നെയാണ് ബാറ്, പക്ഷേ അത് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടേണ്ട, ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയതാണ്. ഇനി നമുക്ക് പുതുകാവ് ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് നടന്നു വരണം. ഇതാണ് ശ്രീ പുതിയകാവ് ഭഗവതി ക്ഷേത്രം. നല്ലൊരു ക്ഷേത്രമാണ്. കൊല്ലം ജില്ലയിലെ പ്രസിദ്ധമായൊരു ദേവീ ക്ഷേത്രം കൂടാണ്. പുതിയകാവിലെ ഭദ്രകാളി സങ്കല്പമാണ് ഇവിടെ ദേവി ഇരിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അടുത്ത് നിന്നാണ് നമുക്ക് വണ്ടി കയറേണ്ടത്. നമ്മളിപ്പോൾ ജസ്റ്റ് അമ്പലത്തിന്റെ കാഴ്ചകൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം പുറത്തുനിന്ന്. നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ. നിങ്ങൾ കൊല്ലം ജില്ലയിലോട്ട് എപ്പോഴെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് തീർച്ചയായും ദർശനത്തിനായി എത്തേണ്ടതാണ്. ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഇതാണ് ശ്രീ പുതിയകാവ് ഭഗവതി ക്ഷേത്രം. ഒരുപാട് ഉപദേവതകളൊക്കെ ഉണ്ട് അകത്ത്. ഒരുപാട് കാണേണ്ടുള്ള പല കാര്യങ്ങളും ഈ ഒരു ക്ഷേത്രത്തിനകത്തുണ്ട്. എല്ലാവരും വരികയാണെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എന്തായാലും ദർശനത്തിനായി കയറണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് നടന്ന് പുതുകാവ് ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാം ബസ് കയറാനായിട്ട്. നമുക്ക് പ്രൈവറ്റ് ബസ് കയറിയിട്ട് കച്ചേരിയിലേക്ക് പോകുന്ന ബസ് കയറണം. ഇതേ ഒരു ബസ് അവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പൊ നമുക്കിനിയിപ്പോൾ എന്തായാലും ബസ്സിലോട്ട് കയറാം. നമ്മൾ ആദ്യം പോകുന്നത് ആനന്ദവല്ലീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലോട്ടാണ്. ഒരാൾക്ക് പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. പുതുകാവിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കച്ചേരി പോകുന്ന പ്രൈവറ്റ് ബസ് നമുക്ക് എപ്പോഴും ലഭിക്കും. അങ്ങനെ അതേ നമ്മൾ കച്ചേരിയിലേക്ക് വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. പത്ത് മിനിറ്റ് യാത്ര മാത്രമേ ഉള്ളൂ. ആദ്യം ഈ ക്ഷേത്രത്തിലേക്ക്, അതായത് മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോയതിന് ശേഷം നമ്മൾ കൊല്ലം മഹാ രാമേശ്വരം മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകും. ഇപ്പോൾ ബസ് ഇറങ്ങിയിടത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ റോഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് റോഡ് കാണാം. അതായത് വലത് സൈഡിലോട്ടും വണ്ടി പോകുന്ന കാണാം, ഇടത് സൈഡിലോട്ടും വണ്ടി പോകുന്നത് കാണാം. ഇതിൽ നമുക്ക് പോകേണ്ടത് ഇടത് സൈഡിലോട്ടുള്ള വഴിയിലൂടെയാണ്. ആ ഇടത് ഭാഗത്തോട്ട് പോയി നിൽക്കുമ്പോൾ തന്നെ റോഡ് സൈഡിൽ നമുക്ക് നമ്മുടെ ആനന്ദവല്ലീശ്വരം മഹാദേവ ക്ഷേത്രം കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ മണ്ഡലകാലമായതുകൊണ്ട് മണ്ഡലോത്സവങ്ങൾ നടക്കുകയാണ് എല്ലാ ക്ഷേത്രങ്ങളിലും, അറിയാലോ. അപ്പോൾ അതേ നമുക്ക് പതിയെ നടക്കാം. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ അടുത്തായിട്ട് തന്നെയാണ് ക്ഷേത്രം. നമുക്ക് തൊട്ടടുത്താണ്, നമുക്ക് ഒരുപാട് ദൂരമൊന്നും നടക്കാനില്ല. വളരെ എളുപ്പത്തിൽ തന്നെ ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും ട്രെയിൻ മാർഗം വന്നിറങ്ങിക്കഴിഞ്ഞാൽ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ നമ്മുടെ ക്ഷേത്രം പുതുകാവ് ഭഗവതി ക്ഷേത്രം, അവിടെയും കയറി തൊഴുതതിന് ശേഷം നേരെ ബസ് കയറി ഇങ്ങോട്ട് വരാം. നമ്മളതേ ഇവിടെ എത്തിയിരിക്കുകയാണ്. ആനന്ദവല്ലീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊല്ലം രാമേശ്വരം മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകും. ഇതിപ്പോൾ പുറത്തുനിന്ന് നിങ്ങൾ കാണുന്ന കാഴ്ച ആനന്ദവല്ലീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെയാണ്. നമ്മൾ കുറച്ച് അകത്തായിട്ട് തന്നെ കയറിയിട്ടുണ്ട് ക്ഷേത്രത്തിൻ്റെ. ഇതേ കണ്ടില്ലേ, ഇവിടുന്ന് തൊട്ട് ഇടതുഭാഗത്തായിട്ട് പൂജാ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഭഗവാനോ ഭഗവതിക്കോ കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ, മാല ആയിക്കോട്ടെ, കർപ്പൂരം, ചന്ദനത്തിരി, അതൊക്കെ ദേ ഇവിടെയുണ്ട്. ഇപ്പം നമ്മൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷവും വളരെ നല്ല രീതിയിൽ കാണാൻ ഭംഗിയുള്ളൊരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രം. ഇനി അതിനു മുമ്പ് ക്ഷേത്രത്തിൻ്റെ കൂടുതൽ ഐതിഹ്യങ്ങളും കാര്യങ്ങളും പറയുന്നതിന് മുമ്പ് ഒരാളെ പരിചയപ്പെടുത്തി തരാം. ദേ നമ്മുടെ നന്ദിനിക്കുട്ടിയാണ്. ഈ നന്ദിയുടെ പേര് നന്ദിനി എന്നാണ്. നമ്മുടെ ആനന്ദവല്ലീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ നന്ദിയാണിത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നന്ദിനി, നന്ദിനി എന്ന് പേരുള്ളൊരു നന്ദി. ഇതേ മുകളിൽ ഒരു വലിയ മരവും ആ മരത്തിൻ്റെ താഴെ ചുവട്ടിലായിട്ടാണ് നമ്മുടെ നന്ദിനി കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ശിവനും ആനന്ദവല്ലി ദേവിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ശിവഭഗവാനാണ് മുഖ്യ പ്രതിഷ്ഠ. ഈ ഒരു ക്ഷേത്രത്തിൽ ശിവഭഗവാനെ ആനന്ദ സ്വരൂപനെന്നും ദേവി പാർവതിയെ സ്വയംവര പാർവതി അഥവാ ആനന്ദവല്ലി എന്നും വിളിക്കുന്നു. നമ്മുടെ ദേവിയും ദേവനും സന്തുഷ്ടമായ അവസ്ഥയിലാണെന്ന് പറയപ്പെടുന്നു. അതിനാൽ ഈ ക്ഷേത്രത്തിന് ആനന്ദവല്ലീശ്വരം എന്ന പേര് വന്നിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൽ കയറി വരുന്നിടത്ത് തന്നെയാണ് ഇവിടുത്തെ വഴിപാട് കൗണ്ടറും കാര്യങ്ങളൊക്കെ. വഴിപാട് ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ ഒന്നും എഴുതിയിട്ടില്ല, ബോർഡ് ഒന്നും വെച്ചത് ഞാൻ കണ്ടില്ല. ഇവിടെ ദേ വേറെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കൊന്ന് പോസ് ചെയ്തിട്ട് വീഡിയോ വീഡിയോ വായിച്ചു നോക്കാവുന്നതാണ്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ. വഴിപാടുകളുടെ കാര്യം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ വന്നാൽ മതി, അവർ പറഞ്ഞു കൊടുക്കും എന്നതിനെ പറ്റിയിട്ടാണ്. അത്യാവശ്യം ക്ഷേത്രങ്ങളിലേക്കുള്ള വഴിപാടുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് വായിക്കുക. ഇതേ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കെന്നും പറഞ്ഞിട്ട് വേറെയും കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതും ഒന്ന് വായിക്കുക. ഇനി നമുക്ക് ഇവിടുത്തെ ദർശന രീതികളൊക്കെയും ദർശന സമയവും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിനകത്തോട് വേണം കയറാൻ. ആദ്യം നമ്മൾ കാണുന്നത് നമ്മുടെ ദേവീനെയാണ്, സ്വയംവര പാർവതി ദേവി അഥവാ ആനന്ദവല്ലി. പിന്നെ നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മുടെ ഭഗവാൻ, ശിവഭഗവാൻ ഇരിക്കുന്നത് കേട്ടോ. ദേ ഇതാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കി പോസ് ചെയ്തൊക്കെ വായിച്ച് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ അതേ ഡ്രസ് കോഡ് പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ, അങ്ങനെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾ വായിച്ച് നോക്കുക.
പിന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണൻ, മഹാവിഷ്ണു, ഭൂമി ദേവി, ലക്ഷ്മി ദേവി എന്നിവരുടെ പ്രതിഷ്ഠകൾ ഒരേ ഘടനയിൽ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏക ഹിന്ദു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ ആനന്ദവല്ലീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഒരു ക്ഷേത്രത്തിലേക്കുണ്ട്. അതേപോലെ തന്നെ ഉപദേവതകളായിട്ട് ഗണപതി, മുരുകൻ, ശ്രീകൃഷ്ണൻ, ഹനുമാൻ സ്വാമി, അയ്യപ്പൻ, മഹാവിഷ്ണു, ലക്ഷ്മി ദേവി, ഭൂമി ദേവി, നാഗദേവതകൾ. ഇത് കണ്ടില്ലേ, നമ്മൾ ക്ഷേത്രത്തിന്റെ മറ്റൊരു ഭാഗം ബാക്ക് സൈഡിലായിട്ട് നമ്മൾ കയറി വന്ന എൻട്രി അല്ല, അതിൻ്റെ ബാക്കിലായിട്ട് കാണുന്ന ഭാഗത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് ഈ ഭാഗത്തോട്ട് കയറി വന്നാൽ നമുക്ക് ശിവഭഗവാനെ കാണാൻ പറ്റും ആദ്യം, മനസ്സിലായില്ലേ? ഇത് ഇവിടെ ഒരു വലിയ ആൽമരങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മൾ കയറിയ വഴി വരുമ്പോൾ ആദ്യം കാണുന്നത് പാർവതി ദേവിയാണ്. ഇതിൻ്റെ ഒരു ബാക്ക് സൈഡിലോട്ടൊരു വഴിയൊക്കെ ഉണ്ട്, ആ വഴിയാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്, ഞാൻ പറഞ്ഞുതരാം. അതേപോലെ തന്നെ ശിവഭഗവാനെയും വിഷ്ണു ഭഗവാനെയും ഭാര്യമാരോടൊപ്പം പ്രതിഷ്ഠിച്ചിട്ടുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം കൂടിയാണത്. മഹാവിഷ്ണു ഭഗവാന്റെ രണ്ട് ഭാര്യമാരുടെയും ശ്രീകൃഷ്ണനൊപ്പം സമർപ്പിച്ചിരിക്കുന്ന ഈ ഒരു ക്ഷേത്രം വളരെ വിചിത്രമാണ്. അത് കൊള്ളാമില്ലേ? മഹാവിഷ്ണു ഭഗവാന്റെ രണ്ട് ഭാര്യമാരോട് കൂടി ശ്രീകൃഷ്ണനെ സമർപ്പിച്ചിരിക്കുന്നുണ്ട്. അത് അത്യാവശ്യം നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഈ ഒരു ക്ഷേത്രം വളരെ വിചിത്രം എന്ന് പറയാൻ തന്നെ കാരണം അങ്ങനെ ഒരു സംഭവമാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ആനന്ദവല്ലീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. നമ്മളങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്കും ദേ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, മൂകാംബിക മുരുഡേശ്വർ ഉടുപ്പി തീർത്ഥയാത്ര. വണ്ടി വിടുന്നതാണ് കേട്ടോ. Air conditioned mobile charging points, അങ്ങനെ എന്തൊക്കെയുണ്ട്, നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്നെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിച്ചു തന്നതാണ്. ക്ഷേത്രത്തിൻ്റെ വെളിയിലായിട്ട് നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ ഇവിടുത്തെ ദർശനമൊക്കെ കഴിഞ്ഞു. ആനന്ദവല്ലീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞു. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു നല്ല ഹോട്ടലുണ്ട്. അത്യാവശ്യം ആഹാരങ്ങളൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഹോട്ടലിൽ കയറി കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരെ പോകേണ്ടത് രാമേശ്വരത്തേക്കാണ് കേട്ടോ, കൊല്ലം രാമേശ്വരം. അതിന് നമ്മൾ പോകുന്ന വഴിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഇടത് ഭാഗത്തോട്ട് കാണുന്നൊരു വഴിയുണ്ട്. ഇവിടെ നമുക്ക് ശ്രീ വിദ്യ, എന്തോ ബാക്കി വായിക്കാൻ പറ്റുന്നില്ലല്ലോ, Vidyadhiraja N S S auditorium അങ്ങനെയാണെന്ന് തോന്നുന്നു, ബാക്കി കണ്ടില്ല. അപ്പോൾ ആ ഒരു ഭാഗത്തോട് നടന്നു പോകണം, ആ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗത്ത് കണ്ടേ, വലത് സൈഡിൽ നമ്മുടെ ക്ഷേത്രം, ഇടത് സൈഡിൽ ഈ ഒരു വഴി, ആ ബൈക്കൊക്കെ കയറി വന്ന വഴി, ഈ വഴി ഇങ്ങനെ നടന്നു പോവുക. ഇവിടെ വേറൊരു ക്ഷേത്രത്തിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കടക്കൽ കടക്കോൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേട്ടോ. ഇനി ഇടത് ഭാഗത്തുനിന്ന് നേരെ കാണുന്ന നടക്കുമ്പോൾ വലത് ഭാഗത്തോട്ടൊരു വഴിയെത്തും. ദേണ്ട ആ വഴിയായിരുന്നു നമ്മൾ നടന്നു വന്നത്. ഈ വഴി നേരെ കയറി പോവുക. ഈ വഴി നടന്നു പോകുമ്പോഴത്തേക്കും നമുക്ക് മഹാദേവ ക്ഷേത്രത്തിൻ്റെ, അതായത് ആനന്ദവല്ലീശ്വര മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമൊക്കെ കാണാം. അതേ കണ്ടില്ലേ, വലത് സൈഡിലായിട്ട് അപ്പുറത്തെ ക്ഷേത്രം കാണാൻ സാധിക്കും. അപ്പോൾ അത്യാവശ്യം പൊക്കത്തിലാണ് മതിൽ, വലിയ പൊക്കമല്ല, എന്നാലും അത്യാവശ്യം പൊക്കമുണ്ട്. അപ്പോൾ ഈ ഒരു വഴി നേരെ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് രാമേശ്വരം ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇതേ കണ്ടില്ലേ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കൊടിമരവും കാര്യങ്ങളൊക്കെ, ആനന്ദവല്ലീശ്വരം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങോട്ട് വന്ന വഴി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ ആനന്ദവല്ലീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം. പരശുരാമനാൽ പണിതപ്പെട്ടതാണ് വിശ്വസിക്കുന്നു.
പണി കഴിപ്പിച്ചതാണ് എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ അത് മുമ്പേ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, പരമേശ്വരനെ കയറി വരുന്ന, അതായത് ഭഗവാനെ ആദ്യം കാണാൻ വേണ്ടി വരുന്നൊരു ഗോപുരം ഉണ്ടല്ലോ, ആ വഴി നമുക്ക് ഇങ്ങനെ നടന്നു വരാം കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ ചെരുപ്പൊക്കെ നമ്മുടെ പാർവതി ദേവിയുടെ ആ വഴിയാണല്ലോ കയറി വന്നത്, അതുകൊണ്ട് അങ്ങനെ വന്നത്. ഈ വഴി നമുക്ക് ഇറങ്ങി വരാം, കണ്ടില്ലേ? ഇതിലേക്കൂടെ കയറുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന ആനന്ദവല്ലീശ്വര ക്ഷേത്രത്തിൽ ശിവഭഗവാനെയാണ്. ഈ വഴിയും വരാം, ആ വഴിയും വരാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ വലതുഭാഗത്തായിട്ടൊരു കുളമാണോ, പായലൊക്കെ മൂടി ഇങ്ങനെ കിടക്കുവാണ്, നല്ല പച്ച പായൽ. അപ്പോൾ എന്തായാലും നടക്കുവാണ്. അപ്പോൾ ആനന്ദവല്ലീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു ഫ്രണ്ട്സ്. നമ്മളിങ്ങനെ പതുക്കെ നടന്ന് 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 നേരെ ഇനി അടുത്ത തൊട്ടടുത്ത രാമേശ്വരം മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് ഫ്രണ്ട്സ്. നമ്മൾ നടന്നു വന്ന വഴിയാണിതൊക്കെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം ആനന്ദവല്ലീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ കൊല്ലം രാമേശ്വരം മഹാദേവ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പോൾ ഒരു വല സൈഡിൽ റോഡൊക്കെ കണ്ടില്ലേ, ആ വഴിയൊന്നും കയറണ്ട, നേരെ വെച്ച് പിടിച്ചാൽ മതി. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നമുക്ക് റോഡ് സൈഡ് കാണാം. തിരിച്ച് നമ്മൾ അതായത് തിരിച്ച് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നത് ഈ രാമേശ്വരം മഹാദേവ ക്ഷേത്രത്തിന് തൊട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കുമ്പോൾ നമുക്ക് ബസ് ലഭിക്കും. ആ ഒരു ബസ് കയറി നേരെ അങ്ങ് പോവാം കേട്ടോ. തിരിച്ച് ഇത്രയും നടന്നു വരണ്ട. ഉം. ദേ കണ്ടില്ലേ, റോഡ് സൈഡിലെത്തി. നമുക്ക് അങ്ങോട്ട് K S R T C ഒക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പോകാൻ സാധിക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളാണിത് കൊല്ലം ജില്ലയിൽ. അതേ ഇവിടെയും ഒരു കുളം കണക്കുണ്ട് കേട്ടോ, രാമേശ്വരം ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് എത്താറ്, അതായത് റോഡ് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ളത്, അതും പായലായി കിടക്കുവാണ്. അപ്പോൾ ദേ ഇവിടെ ഇത്രയും നടന്നു വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു ബോർഡ് കാണാൻ സാധിക്കുന്നു, കണ്ടില്ലയോ? അപ്പോൾ ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുക കേട്ടോ, പുനർനിർമ്മാണം നടക്കുവാണ് രാമേശ്വരം മഹാദേവ ക്ഷേത്രത്തിൻ്റെ. അതിൻ്റെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഈ വഴിയായിരുന്നു നമ്മൾ നടന്നു വന്നത്. ഇപ്പം നമ്മൾ ശ്രീ രാമേശ്വരം മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സമർപ്പണം ശ്രീ രാമേശ്വരം ബ്രദേഴ്സ്. ദേ മണ്ണൊക്കെ കൂട്ടിയിട്ടേക്കുന്നുണ്ട്, അവിടെ കുഴിയൊക്കെ കാര്യമായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ ഇവിടെ ഭഗവത്ഗീതാജ്ഞന യജ്ഞം എന്നൊക്കെ പറഞ്ഞ് ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ടൊരു കൊച്ചു വഞ്ചിയുണ്ട്. പിന്നെ നമ്മുടെ എല്ലായിടത്തും കാണുന്ന പോലെ വൃശ്ചികത്തിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഫ്ലെക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ കുഞ്ഞൻ. അതുകൊണ്ട് ഈ വഴി നമുക്ക് കയറി പോകാൻ സാധിക്കത്തില്ല. അതിനാൽ നമ്മൾ ദേ ഇവിടെ കണ്ടോ ശ്രീരാമേശ്വര മഹാദേവ ക്ഷേത്രം നാലമ്പല നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഈ വഴി നടന്നു വന്നു. തൊട്ട് ഫ്രണ്ടിലായിട്ട് ഇങ്ങനൊരു കാഴ്ച. ഈ വഴി നേരെ കയറി പോവുക. ഒരു ചേച്ചി ഇറങ്ങി വരുന്ന വഴി കണ്ടോ? ഈ വഴി നേരെ കയറി പോകുന്നത് നമ്മുടെ ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീരാമേശ്വരനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കൊല്ലം രാമേശ്വരം മഹാദേവ ക്ഷേത്രം കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണെന്നും ശിവന് നമ്മുടെ ശിവഭഗവാന് സമർപ്പിച്ച പരശുരാമൻ പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചതാണെന്നും, അതായത് ശിവൻ ഭഗവാന് വേണ്ടിയിട്ട് പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു പൂജാ സ്റ്റാൾ പൂജാ സ്റ്റാൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മേടിക്കാം. ഇപ്പം ഇനി ക്ഷേത്രത്തിനകത്തോട്ട് പോവുകയാണ്. അപ്പോൾ രാമേശ്വരത്തെ രണ്ടാമത്തെ ക്ഷേത്രം നമ്മുടെ അമരവിള രാമേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ. ഇതുണ്ട് ഇവിടുത്തെ വഴിപാട് നിരക്കുകൾ കാര്യങ്ങളൊക്കെ. അമരവിള എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ അമരവിള ഗ്രാമത്തിലാണ് ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഒരു രാമേശ്വരം ഉണ്ടെന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്, എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അത്യാവശ്യം ദാ ഇവിടെ നടത്തേണ്ട വഴിപാട് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ കൊല്ലം ജില്ലയിൽ നിന്ന് നിങ്ങൾ ട്രെയിൻ മാർഗം വന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾക്ക് പുതുകാവ് വേണമെങ്കിൽ കയറാം. നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ പുതുകാവ് ഭദ്രകാളി ക്ഷേത്രം. അവിടെ കയറിയതിന് ശേഷം ബസ് മാർഗം നേരെ ആനന്ദവല്ലീശ്വര മഹാദേവ ക്ഷേത്രം, അവിടുന്ന് നേരെ വാക്കിംഗ് ഡിസ്റ്റൻസിൽ നമ്മുടെ രാമേശ്വര ക്ഷേത്രം. ഇതും വളരെ വളരെ എന്താ പറയുന്ന ഭംഗിയും സമാധാനപരമായ ഒരു ക്ഷേത്രം തന്നെയാണ്. ദേ ഇവിടെ ഒരു വഴിയുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രത്തിൻ്റെ നാലമ്പല നിർമ്മാണത്തെ പറ്റിയിട്ടുള്ള ബോർഡും കാര്യങ്ങളൊക്കെയാണ്. നിർമ്മിതിയുടെ ഇനം തിരിച്ചുള്ള സംഭാവനയുടെ വിശദ വിവരങ്ങൾ വായിച്ചു നോക്കാൻ സാധിക്കൂ നിങ്ങൾക്കൊക്കെ. സാധിക്കുമായിരിക്കും അല്ലേ? കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ എല്ലാവരും ഒന്ന് വായിക്കുക. അവിടെ നമ്പരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉപദേവതകളായിട്ട് ഗണപതി ഭഗവാൻ, സുബ്രഹ്മണ്യൻ, ധർമ്മശാസ്താവ്, നാഗദേവത, രക്ഷസ്, നവഗ്രഹം, കൃഷ്ണനാണ് കേട്ടോ ഈ നമ്മുടെ കൊല്ലം രാമേശ്വര മഹാദേവ ക്ഷേത്രത്തിലെ. അങ്ങനെ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞു, നല്ലതുപോലെ ഭഗവാനെ കണ്ടു തൊഴുതു. ഇനി പുറത്തോട്ടൊക്കെ പോവുകയാണ്. അത്യാവശ്യം ഈ ഒരു രണ്ട് ക്ഷേത്രങ്ങളെ പറ്റിയിട്ടുള്ള നിങ്ങൾക്കറിയേണ്ട ഡീറ്റെയിൽസുകളൊക്കെ ഞാൻ തന്നിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇവിടെ ഒരു വലിയ ആൽമരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു മന്ത്രമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് വലം വെക്കാനായിട്ട് പ്രദക്ഷിണം ചെയ്യുമ്പോൾ. അതൊക്കെ എല്ലാവരും ചെയ്യുക. വളരെ പീസ്ഫുള്ളായിട്ടുള്ള സമാധാനപരമായ ഒരു അന്തരീക്ഷവും നല്ലൊരു എനർജിയും. ദേവാലയങ്ങളിൽ പൊതുവേ അങ്ങനെ തന്നെയാണല്ലോ. നമുക്കൊരു പ്രത്യേക ഒരു എനർജി എനിക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഈ രണ്ട് ശിവക്ഷേത്രങ്ങളിലും. അപ്പോൾ തീർച്ചയായും ഇതുവരെ ഇവിടെ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വരിക, ഭഗവാന്റെ അടുത്ത് വരിക, ഭഗവാന്റെ ദർശനം വാങ്ങുക, സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞാനങ്ങനെ ഈ ഭഗവാന്റെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തൂടെ ഇങ്ങനെ നടക്കുകയാണ്, കാഴ്ചകളൊക്കെ കണ്ട്. കൊള്ളാം, നല്ലൊരു ക്ഷേത്രമാണ് ഫ്രണ്ട്സ്. ദേ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പുറത്തോട്ടല്ല, ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വഴി കാണിച്ചു തന്നില്ലായിരുന്നോ, അമ്പലത്തിൽ കയറി വരാൻ പറ്റുന്ന ആ ഒരു വഴിയുടെ വെളിയിലത്തുള്ളൊരു കാഴ്ച ഇതാണ്.
കൊള്ളാമല്ലേ? അത് റോഡാണ് കേട്ടോ, ആ റോഡ് സൈഡാണ്. നമ്മൾ വന്ന റോഡിൽ കൂടെ തന്നെ നമുക്ക് ഈ ഒരു വഴിയിലും കയറാൻ സാധിക്കുന്നതാണ്. പിന്നെ എല്ലാ വഴികളും കൂടെ പറഞ്ഞു പറഞ്ഞ് കൺഫ്യൂഷൻ എന്നതിനാണ് വളരെ എളുപ്പമായിട്ട് നമുക്ക് വന്ന് പൊക്കൂടെ. ഞാൻ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിലല്ലേ വഴികളും കാര്യങ്ങളും പറഞ്ഞെന്ന് മനസ്സിലാക്കി. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് വേണ്ട ക്ഷേത്രങ്ങളൊക്കെ ഞാൻ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ഓരോ ആൾക്കാർ ഓരോ ക്ഷേത്രങ്ങളെ പറ്റി പറയുന്നത് എല്ലാം ചെയ്യുന്നതാണ്. ഞാൻ പിന്നെ ഇപ്പോൾ ഓരോ ക്ഷേത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അതിൻ്റെയൊക്കെ വീഡിയോസ് വരാൻ താമസിക്കുന്നത്. എല്ലാം ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇനിയും നിങ്ങൾ പറയുന്ന ക്ഷേത്രങ്ങൾ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ക്ഷേത്രങ്ങളുടെ വീഡിയോസ് ട്രെയിൻ മാർഗം പോകുന്നതിൽ ചെയ്യാൻ നിങ്ങൾ എന്നെ അറിയിക്കുക, ഞാനത് ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും പുറത്തോട്ടിറങ്ങണം. പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ബസ് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അപ്പോൾ ദേ ഇവിടെ നിന്നാൽ നമുക്ക് ബസ് ലഭിക്കും. ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിൽ നമ്മൾ നടന്നു വന്ന വഴിയില്ലേ, അവിടെ നിന്നാൽ മതി. കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ നടന്നു വന്ന വഴി കാണാം. എന്താ ആ ചേച്ചി നടന്നു പോയ വഴിയായിരുന്നു നമ്മൾ ഇങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് നടന്നു വന്നത്, കണ്ടില്ലേ? ഇവിടെ നിന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള ബസ് ലഭിക്കും. ബസ് ഇപ്പോൾ വരും, നമുക്ക് കാത്തിരിക്കാം ഫ്രണ്ട്സ്. അങ്ങനെ അതേ ബസ് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷൻ പിടിക്കാം എല്ലാവർക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കും നമുക്കും എല്ലാവർക്കും വീണ്ടും കാണാം. Bye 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 bye.